Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, നമ്മുടെ കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. കൈകളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് അല്പസമയം കർത്താവിന് സ്തോത്രം പറഞ്ഞിട്ട് എല്ലാവരും ഇത് കർത്താവിന് സ്തോത്രം ചെയ്യാൻ കിട്ടുന്ന നല്ലൊരു അവസരമാണ്, തക്കത്തിൽ ഉപയോഗിച്ചാട്ട്. കർത്താവെ, കഴിഞ്ഞ പകൽക്കാലം അങ്ങ് ഞങ്ങളെ അത്ഭുതമായി നടത്തിയല്ലോ, അതിന് നന്ദിയോടെ സ്തോത്രം. അങ്ങയുടെ ദൂതന്മാർ ഞങ്ങളെ കാവൽ ചെയ്തല്ലോ, അതിന് നന്ദിയോടെ സ്തോത്രം. അങ്ങയുടെ ചിറകിന്റെ മറവിൽ കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ ഒളിപ്പിച്ചു വെച്ചല്ലോ, അതിന് നന്ദിയോടെ സ്തോത്രം. അപ്പാ, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം അപ്പാ. സ്തോത്രം, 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 സ്തോത്രം കർത്താവേ, സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ. ദൈവകൃപ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തന്നു, അതിന് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ ഉണരുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചു, അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിന്റെ കൃപയ്ക്കായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നിരിക്കുന്നെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ ഇന്ന് പ്രഭാതം ഞങ്ങൾക്കും പറയുവാൻ കർത്താവ് ഞങ്ങളെ ഉണർത്തിയതോർത്ത് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവെ, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് സ്തോത്രം. ബുദ്ധി ഉപദേശിച്ച് ആലോചന പറഞ്ഞു തന്ന് ഞങ്ങളെ നടത്തുന്നതിന് സ്തോത്രം. അങ്ങയുടെ ചിറകിന്റെ മറവിൽ ഞങ്ങളെ മറച്ച് സൂക്ഷിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. ഒരനർത്ഥം ഞങ്ങൾക്ക് ഭവിക്കാതെ, ഒരു ബാധ ഞങ്ങളുടെ കൂടാരത്തിൽ കയറുവാൻ അനുവദിക്കാതെ, ഞങ്ങളുടെ സകല വഴികളിലും ഞങ്ങളെ സൂക്ഷിപ്പാൻ അങ്ങ് തന്റെ ദൂതന്മാരെ കൽപ്പിച്ചാക്കിയിരിക്കുന്ന അങ്ങയുടെ വിശ്വസ്തതയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. സങ്കീർത്തനക്കാരൻ ആമേൻ നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നു, മാൻനീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എന്റെ ആത്മാവ് കർത്താവിനോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എന്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും? നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കണേ. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ലോകത്തെമ്പാടും നടക്കുന്ന സഭായോഗങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ നാമം ഇന്ന് ലോകവ്യാപകമായി മഹിമപ്പെടുവാൻ ഇന്നത്തെ സഭായോഗങ്ങൾ മുഖാന്തരമാകണം. അഭിഷിക്ത ദാസീദാസന്മാരെ കർത്താവ് ഉപയോഗിക്കണം. ജനം ഉത്സാഹത്തോടെ ആമേൻ ആരാധനയ്ക്ക് കടന്നു പോകുവാൻ കർത്താവ് ഇടവരുത്തണം. പരിശുദ്ധാത്മാവിന് വലിയ ഇടപെടൽ ഇന്ന് ലോകവ്യാപകമായി ഉണ്ടായി എന്ന് കേൾക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കർത്താവ് കൃപ തരണം. അനേകയിടത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നടക്കുന്നത് കേൾക്കുവാൻ, അറിയുവാൻ കർത്താവ് ഇടവരണം. അനേകർ ഇന്ന് രക്ഷിക്കപ്പെടുവാൻ, കർത്താവിനോട് ചേരുവാൻ ഇടവരുന്നതിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവ്, രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഹൃദയ സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുന്നവർ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഹാർട്ടിനോട് ഞങ്ങൾ കൽപ്പിക്കുന്നു നോർമലായി ഫങ്ഷൻ ചെയ്യുവാൻ. ഹാർട്ട് വാൽവുകൾ, ഹാർട്ടിന്റെ എല്ലാ മസിലുകളും യേശുവിന്റെ നാമത്തിൽ പെർഫെക്റ്റ് ആകട്ടെ. അത് മാത്രമല്ല, ഓർമ്മക്കുറവുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ആമേൻ. ഗ്രാജ്വലി ഓർമ്മ കുറഞ്ഞു പോയവർ, ആമേൻ, അല്ലാതെ ഓർമ്മക്കുറവ് അനുഭവിക്കുന്നവർ ഇന്ന് പകൽക്കാലം യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഓർമ്മ മടങ്ങി വരട്ടെ, ഓർമ്മ മടങ്ങി വരട്ടെ, നല്ല ഓർമ്മകൾ ഉണ്ടാകട്ടെ. ആമേൻ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മ മടങ്ങി വരട്ടെ, നല്ല ഓർമ്മയുണ്ടാകട്ടെ. കർത്താവെ, അങ്ങ് അത്ഭുതങ്ങളെ ചെയ്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവോടെല്ലാം വലിയ കാര്യങ്ങൾ ചെയ്യണം. ബിസിനസ് തുടങ്ങി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവർ ഇന്ന് യേശുവിന്റെ നാമത്തിൽ അവരുടെ മേലും ദൈവത്തിന്റെ വലിയ അത്ഭുതം നടക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുക. വഴി തുറക്കുന്ന ദൈവത്തിന് സ്തോത്രം. വാതിലുകളെ തുറന്നു കൊടുക്കുന്ന കർത്താവിന് നന്ദി. അങ്ങ് അത്ഭുതം ചെയ്തിരിക്കുന്നതിന് നന്ദി പറയുന്നു. നാളത്തെ നമ്മുടെ മീറ്റിംഗ് പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അനുഗ്രഹിച്ച് നടത്തുന്നതിന് സ്തോത്രം. സകല മഹത്വവും പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ തിരുവെഴുത്തുകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടെ കേട്ടാട്ടെ. ഇന്ന് കർത്താവിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നത് യൂണിറ്റിയെക്കുറിച്ചാണ്, ഐക്യതയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം പറയും ഐക്യമത്യം മഹാബലം, യൂണിറ്റി is strength എന്നൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. നമ്മൾ സ്കൂളിൽ പഠി പഠിച്ച കാലത്ത് അതിനെക്കുറിച്ച് നമ്മൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം, ഒരു ദൈവസഭ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന്റെ ജീവിതം, അവരുടെ കുടുംബം, അവരുടെ എല്ലാ സാഹചര്യങ്ങളും എങ്ങനെ ആയിരിക്കണം എന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുക. സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഒന്ന് തന്നെ സംസാരിക്കണം. അപ്പോൾ അതാണ് യൂണിറ്റി, ഒരേ കാര്യം തന്നെ സംസാരിക്കണം. നിങ്ങളുടെ കുടുംബത്തിനകത്താണെങ്കിലും പല ഇതുണ്ടാകാൻ പാടില്ല. എന്നാ പറയുന്നത്, പല അഭിപ്രായങ്ങളല്ല, ഒരഭിപ്രായം ഉണ്ടാകണം. ഒന്ന് തന്നെ സംസാരിക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിനകത്ത് ഒന്ന് തന്നെ സംസാരിക്കണം. ആമേൻ. നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഭാവിക്കാതെ ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കുകയും വേണമെന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം ചൊല്ലി പ്രബോധിപ്പിക്കുന്നു. അപ്പം ഏക മനസ്സേകമായിരിക്കണം, വാക്കുകൾ ഏകമായിരിക്കണം, പ്രവൃത്തികൾ ഏകമായിരിക്കണം. അതായത് നിങ്ങൾ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളുടെ വാക്കൊന്നായിരിക്കണം, നിങ്ങളുടെ പ്രവൃത്തി ഒന്നായിരിക്കണം, നിങ്ങളുടെ വാ ചിന്ത ഒന്നായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് അവിടെ അത്ഭുതങ്ങൾ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും. പഴയ നിയമത്തിൽ നോക്കുകയും ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ അവർ ബാബേൽ ഗോപുരം പണിയുന്നത് കർത്താവ് കാണുന്നത് അവർ അവരെ അവർ ഭൂമിയിലൊക്കെയും ഒരു ഭാഷയും ഒരു വാക്കുമായിരുന്നു. നോക്കിയേ, അവർക്ക് അത്രയും വലുത് പണിയാൻ പറ്റി. കർത്താവ് നോക്കുമ്പോൾ ഇവർ, കർത്താവ് പറയും, ഇനി ഇവരിങ്ങനെ പോയാൽ അവരങ്ങ് കയറിപ്പോവും എന്ന് പറഞ്ഞിട്ടാ അവരുടെ ഭാഷ കലക്കി കളയുന്നത്. അപ്പൊ അവരുടെ ഭാഷ ഒന്നായിരുന്നു, അവരുടെ ഭാഷയും ഒരേ വാക്കുമായിരുന്നു. അത് കലക്കി കളഞ്ഞ എന്തിനാ? അല്ലെങ്കിൽ അവർ അത് ദോഷമായിരുന്നു. അപ്പം നോക്കിക്കേ, യൂണിറ്റി എവിടെയുണ്ടോ അവിടെ എല്ലാം വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും, അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയും. കാരണം യൂണിറ്റി ഇല്ലാത്തത് ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല.
ആമേൻ. ആവർത്തന പുസ്തകത്തിലൊരു വാക്യമുണ്ട്. ആമേൻ. ഒരുവൻ ആയിരം പേരെ പിന്തുടരുമെങ്കിൽ ഇരുവർ എത്ര പേരെയാ പതിനായിരം പേരെയാ പിന്തുടരും. അപ്പൊ ഒരുത്തൻ തന്നെ ആയിരത്തെയാണ് പിന്തുടരാൻ പറ്റുന്നെങ്കിൽ രണ്ടുപേര് കൂടിക്കഴിഞ്ഞാൽ അവർ ഐക്യമത്യപ്പെട്ടു. അവർ ഐക്യമത്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര പേരെയാ? അവർ പതിനായിരം പേരെ ഓടിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അതാണ് യൂണിറ്റിയുടെ ബലമെന്ന് പറയുന്നത്. അതുകൊണ്ട് പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം, നിങ്ങളിൽ യൂണിറ്റി ഉണ്ടാകരുത്, നിങ്ങളുടെ കുടുംബത്തിൽ യൂണിറ്റി ഉണ്ടാകരുത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ യൂണിറ്റി ഉണ്ടാകരുത്, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് യൂണിറ്റി ഉണ്ടാകരുത്. കാരണം പിശാചിനറിയാം, യൂണിറ്റി ഉണ്ടോ അവിടെ സക്സസ് ആണ്. അതുകൊണ്ട് പിശാചിന്റെ തന്ത്രത്തെ തിരിച്ചറിഞ്ഞ് നാം എന്ത് ചെയ്യണം? യൂണിറ്റിയിൽ ജീവിക്കുവാൻ. അപ്പം യൂണിറ്റിയിൽ ആ ജീവിക്കുന്നതിന് ഇച്ചിരി പെയിൻ ഉണ്ട്. കാരണം ചിലത് നമുക്ക് അവർ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും, ചിലപ്പോൾ അവർ പറയുന്നതിനെ നമുക്ക് നമ്മുടെ നമ്മുടെ മനസ്സിൽ അത്ര അങ്ങോട്ട് യോജിക്കാൻ പറ്റിയില്ലെന്ന് വരും. എങ്കിലും ഓർത്തോണം, എവിടെ യൂണിറ്റി ഉണ്ടോ അവിടെ അത്ഭുതമുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നേതാവ് പറയുന്നതിന് അണികൾ തയ്യാറായി നിന്നാൽ ആ പാർട്ടിക്ക് കയറി വരാൻ പറ്റും. ഒരു ബിസിനസ് സ്ഥാപനമാണോ, അവിടെ ഒരു മാനേജർ ഉണ്ട്, ഒരു ലീഡർ ഉണ്ടെങ്കിൽ ആ ലീഡറിന്റെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ആ അതിനനുസരിച്ച് നിൽക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ആ സ്ഥാപനം വളരുള്ളൂ. അത് എന്താണെങ്കിലും കുടുംബത്തിലാണെങ്കിൽ കുടുംബനാഥന്റെ വാക്കിന് കുടുംബത്തിൽ അമ്മയും മക്കളും ഒരുപോലെ കൂട്ടുനിന്നെങ്കിൽ മാത്രമേ ആ കുടുംബം ഐക്യതയിൽ പോവുകയുള്ളൂ. അതാണ് സങ്കീർത്തനം പറഞ്ഞത്, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നു, അത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അത് വസ്ത്രത്തിന്റെ വിളിമ്പിലേക്ക് നീണ്ടു കിടക്കുന്ന താടിയിലേക്ക്, അഹരോന്റെ താടിയിലേക്ക് തന്നെ ഒഴുകുന്നതായി അവന്റെ തലയിലെ വിശേഷ തൈലം പോലെ. പിന്നെ അതിന്റെ അവസാന വാക്യം പോലെ, അവിടെയല്ലോ ദൈവം അനുഗ്രഹം കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എവിടെ യൂണിറ്റി ഉണ്ടോ അവിടെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഓർത്തോണം, നിങ്ങളുടെ കുടുംബത്തിനകത്ത് യൂണിറ്റി ഉണ്ടാകണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ യൂണിറ്റി ഉണ്ടാകണം. മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ തമ്മിൽ ഐക്യതയിൽ കൊണ്ടുപോകാൻ എപ്പോഴും നമ്മൾ പരിശ്രമിക്കണം. അവരെ തമ്മിൽ ഭിന്നിപ്പിക്കരുത്. I mean, മാനേജർമാർ നിങ്ങളുടെ സ്ഥാപനത്തെ ഭിന്നിപ്പിക്കരുത്, നിങ്ങൾ യൂണിറ്റിയിൽ കൊണ്ടുപോകണം. പാസ്റ്റേഴ്സ്, സഭ നടത്തുന്നവർ സഭയെ യൂണിറ്റിയിൽ കൊണ്ടുപോകണം. അവിടെയാണ് ഐക്യത ഉണ്ടാകുന്നത്. എവിടെ ഐക്യതയുണ്ടോ? കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് പറയുന്നു. നിങ്ങൾ രണ്ടുപേർ ഐക്യമത്യപ്പെട്ടാൽ എന്തും സംഭവിക്കും. അപ്പൊ ഐക്യത ഇമ്പോർട്ടന്റ് ആണ്. സഭയ്ക്കകത്താണെങ്കിലും കുടുംബത്തിനകത്താണെങ്കിലും ജോലി ചെയ്യുന്നിടത്താണെങ്കിലും ദേശത്താണെങ്കിലും ഗവൺമെന്റിലാണെങ്കിലും ഐക്യത വളരെ പ്രാധാന്യമാണ്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും ദൈവമക്കളായ ഞാനും നിങ്ങളും പരിശ്രമിക്കണം. ഞാനായിരിക്കുന്നിടത്ത് ഐക്യത കൊണ്ടുവരുവാൻ ഞാൻ പരിശ്രമിക്കണം. അതുപോലെ നിങ്ങൾ ആയിരിക്കുന്നിടത്ത് ഐക്യത കൊണ്ടുവരുവാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഐക്യത ഉണ്ടെങ്കിൽ മാത്രമേ വളർച്ച ഉണ്ടാവുള്ളൂ. ഐക്യത ഉണ്ടെങ്കിൽ മാത്രമേ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. ഐക്യത ഉണ്ടെങ്കിൽ മാത്രമേ ദൈവിക അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അഹരോന്റെ താടിയിൽ നിന്നാണ് അഭിഷേകം ഒഴുകുന്നത്. അപ്പം ആ നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങളുടെ അപ്പൻ, അല്ലെങ്കിൽ സഭയ്ക്കകത്ത് നിങ്ങളുടെ പാസ്റ്റർ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നിങ്ങളുടെ മുകളിലുള്ള അവരിലൂടെയാണ് അത് ഒഴുകേണ്ടത്. അപ്പൊ അവരിലേക്ക് കർത്താവ് കൊടുക്കുന്ന ആ ആലോചനകളെ, നിർദ്ദേശങ്ങളെ നമ്മൾ ഒരു മനസ്സോടെ സ്വീകരിപ്പാനും അതിനെ നമ്മൾ ഫോളോ ചെയ്യാനും തയ്യാറാണ്. ഒന്നുകൂടെ വായിക്കാം. സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഒന്ന് തന്നെ സംസാരിക്കുകയും നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഭാവിക്കാതെ ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കുകയും വേണമെന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം ചൊല്ലി പ്രബോധിപ്പിക്കുന്നു. ഇതിനാണ് യൂണിറ്റി എന്ന് പറയുന്നത്. ആ വാക്യം ഒന്നുകൂടെ നിങ്ങൾ വായിച്ച് ഗ്രഹിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ സഭയ്ക്കകത്ത് അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ ജോലി സ്ഥലത്ത് അപ്ലൈ ചെയ്യുക. നിങ്ങൾ എവിടൊക്കെയുണ്ടോ അവിടെ എല്ലാം യൂണിറ്റിക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. നിങ്ങൾ ഭിന്നിപ്പിക്കുന്ന ആളാകരുത്, നിങ്ങൾ യുണൈറ്റ് ചെയ്യുന്ന ആളായിരിക്കണം. അത് കർത്താവിന്റെ സ്വഭാവമാണ്. സഹോദര സഹോദരി, മാതാവ് പിതാവേ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ യുണൈറ്റഡ് ആക്കണം. യൂണിറ്റി കൊണ്ടുവരുന്ന ആളായിരിക്കണം. നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് യൂണിറ്റി കൊണ്ടുവരണം. ഇത് നമ്മുടെ മേലുള്ള വിളിയാണ്, അത് മറക്കരുത് കേട്ടോ. തിരിച്ചറിഞ്ഞ് പിശാചിന്റെ പദ്ധതിയെ തിരിച്ചറിഞ്ഞ് അതിനെ എതിർക്കണം. പിശാച് ചിഹ്ന ഭിന്നമാക്കാൻ നോക്കുമ്പോൾ, ആമേൻ, പല അഭിപ്രായങ്ങൾ കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ എന്റെയും നിങ്ങളുടെയും ചുമതലയാണ് നിങ്ങളുടെ കുടുംബത്തിൽ, സഭയ്ക്കകത്ത് നിങ്ങൾ എവിടൊക്കെ പ്രവർത്തിക്കുന്നു അവിടെ എല്ലാം യുണൈറ്റഡ് ആക്കുവാൻ, യൂണിറ്റി കൊണ്ടുവരുവാൻ ശ്രമിക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെ ഉത്തരവാദിത്വം. അത് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളിലൂടെ ഒരു വലിയ യൂണിറ്റി ഇന്ന് ഭൂമിയിൽ ദൈവമക്കളുടെ ഇടയിൽ ഉണ്ടാകുവാൻ ഇടവരട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും. നമ്മൾ വിശാലമാകും, നമ്മൾ ഉയർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.